ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഓക്ഷന് മുന്നോടിയായിട്ടുള്ള ട്രേഡിംഗ് പ്രോസസ്സിന്റെ ചർച്ചകൾ തുടങ്ങിയപ്പോൾ മുതൽ ഓരോരുത്തർ സഞ്ജുവിനെ ഇപ്പോൾ സൈൻ ചെയ്യും, ജഡേജ ഇപ്പോൾ സൈൻ ചെയ്യും, സാങ്കറിനെ ഇപ്പോൾ സൈൻ ചെയ്യും, ജുറലിനെ ഇപ്പോൾ സൈൻ ചെയ്യും, രാഹുലിനെ ഇപ്പോൾ സൈൻ ചെയ്യും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. പക്ഷേ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. പക്ഷേ മുംബൈയുടെ കാര്യത്തിൽ "Action speaks louder than words" എന്ന് പറയുന്നത് പോലെ ഈ വാക്കുകളല്ല, പ്രവൃത്തിയാണ് കൂടുതൽ ഉച്ചത്തിൽ സംസാരിക്കുന്നത് എന്നാണ് മുംബൈ ഇന്ത്യൻസിന്റെ നയം. അതുകൊണ്ട് തന്നെ അവർ നൈസായിട്ടൊരു ട്രേഡ് അങ്ങ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സർപ്രൈസിങ് എമൗണ്ട് എന്ന് വെച്ചാൽ ആ ട്രേഡ് ചെയ്ത റേറ്റ് ആണ്. ഒരു സമയത്ത് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ സ്റ്റാർ പ്ലെയർ ആയിരുന്ന, ഇന്ത്യയുടെ ഏറ്റവും യൂട്ടിലിറ്റി പ്ലേയേഴ്സിൽ ഒരാളായിട്ട് വിലയിരുത്തപ്പെട്ട ഷാർദുൽ താക്കൂർ എന്ന ഓൾറൗണ്ടറെയാണ് മുംബൈ ഇന്ത്യൻസ് വെറും 2 കോടി രൂപയ്ക്ക് ലക്നൗ സൂപ്പർ ജയന്റ്സിൽ നിന്നും ട്രേഡിലൂടെ സ്വന്തമാക്കിയത്. ഇപ്പം ഇത്തിരി വയ്യ, അതുകൊണ്ടാണ് സംസാരം. ഉടനെ ഒഫീഷ്യൽ കൺഫർമേഷനും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ പറഞ്ഞു വന്നത്, എല്ലാവരും ചർച്ച നടത്തി റൂമറുകൾ പടർത്തിക്കൊണ്ടിരുന്ന സാഹചര്യത്തിൽ മുംബൈ ഇന്ത്യൻസ് ചെയ്യേണ്ട കാര്യം നൈസായിട്ട് ചെയ്തു. അവർ 2 കോടിക്ക് ഷാർദുൽ ഠാക്കൂറിനെ സ്വന്തമാക്കി. മുംബൈ ഇന്ത്യൻസിന് മികച്ച ഒരു അസറ്റായിരിക്കും ഷാർദുൽ ഠാക്കൂർ. ഹാർദിക് പാണ്ഡ്യയെക്കാട്ടിൽ പലപ്പോഴും യൂട്ടിലിറ്റി പ്ലെയറായിട്ട് ആൾ ഉപയോഗപ്പെടും. പക്ഷേ മുംബൈയുടെ ക്യാപ്റ്റൻ മെറ്റീരിയലായിട്ട് അവർ ഹാർദിക്കിനെ കാണുന്നുണ്ട്. പക്ഷേ ഇമ്പാക്റ്റ് ബേസ് ഷാർദുൽ തിളങ്ങാൻ സാധ്യതയുണ്ട്. വിക്കറ്റ് ഇട്ടില്ലെങ്കിലും അവൻ അടി കൊണ്ടാലും നല്ല ക്രൂഷ്യൽ വിക്കറ്റുകൾ ഷാർദുൽ എടുക്കും. അതുപോലെ നിർണായക സ്ഥാനത്ത് അത്യാവശ്യം ബാറ്റ് ചെയ്യാനും ഷാർദുലിനെ കൊണ്ട് പറ്റും എന്ന് ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടിയുള്ള പ്രകടനവും ചെന്നൈക്ക് വേണ്ടിയിട്ടുള്ള പ്രകടനവും ഒക്കെ ഷാർദുൽ തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ ലക്നൗവിൽ അത്ര ശോഭിക്കാൻ പുള്ളിക്ക് കഴിഞ്ഞിട്ടില്ല. ആ ഒരു അവസരം നന്നായിട്ട് ക്യാപിറ്റലൈസ് ചെയ്ത് മുംബൈ ഇന്ത്യൻസ് ലക്നൌവിൽ നിന്നും ഷാർദുൽ ഠാക്കൂറിനെ വെറും 2 കോടിക്ക് തൂക്കി.